കാർട്ടൂണിസ്റ്റ്, ചിത്രകാരൻ, നടൻ, ശില്പി, വിശേഷണങ്ങളേറെയുണ്ട് ഇന്നത്തെ അതിഥിക്ക്. പാടിയോട്ടിച്ചാലിലെ MKC ചന്ദ്രനാണ് ഇന്നത്തെ അതിഥി.
പാടിച്ചാലിൽ ഒരു 45 വർഷത്തോളമായി പാടിച്ചാലിൽ വന്നിട്ട് സ്വർണ്ണപ്പണി ആയി ബന്ധപ്പെട്ട് വന്നതാണ്. അപ്പോൾ ചെറുപ്പം മുതലേ ചിത്രം വര ഉണ്ടായിരുന്നു. അത് അവസരം കിട്ടുന്ന സമയത്തെല്ലാം വരക്കാറുണ്ട്. അങ്ങനെ കുറേ നവോത്ഥാന നായകരുടെ ചിത്രങ്ങൾ കുറേ ആൾക്കാരുടെ വരച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ ഈ യുക്തിരേഖ കലാ സാംസ്കാരിക രംഗത്ത് താല്പര്യം ഉള്ളതുകൊണ്ട് യുക്തിരേഖ യുക്തിവാദ സംഘടനയുടെ ഒരു മുഖമാസികയാണ് യുക്തിരേഖ. ആ യുക്തിരേഖയിൽ യുക്തിവാദ ആശയം ഉള്ള കാർട്ടൂണുകൾ ഒരു 5 വർഷത്തോളം വരച്ചിട്ടുണ്ട്. ഒരുപാട് കാർട്ടൂണുകൾ അങ്ങനെ വരച്ചിട്ടുണ്ട്. പിന്നെ ചിത്രം വരയിലേക്ക് ഉള്ളൊരു താല്പര്യം എന്ന് പറയുന്നത് ജന്മനാ ഉള്ളൊരു കഴിവാണ്. ചിത്രം വരയും അതുപോലെ പാട്ടുപാടലും ജന്മനാ ഉള്ള കഴിവാണ്. അത് വികസിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. അപ്പോൾ സ്വയം ആർജിച്ച കഴിവുകൊണ്ടാണ് ഈ ഇത്രയും വരച്ചത്. വര പഠിക്കാൻ പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, പക്ഷേ ഒന്നും പൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ സ്വയം ആർജിച്ച കഴിവുകൊണ്ട് വരച്ചതാണ് ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം. പിന്നെ സ്വർണ്ണപ്പണി എടുക്കുന്ന ആളുകൾക്ക് പ്രത്യേകിച്ചും ഈ ഇതുപോലുള്ള കലാരംഗത്ത് പ്രവർത്തിക്കാൻ താല്പര്യം കുറേ ആളുകളെ നോക്കിയാൽ പ്രവർത്തിക്കാൻ സാധിക്കും. ആ ഒരു സാധ്യതയും കൂടെ ഉണ്ട് വരക്ക് പിന്നിൽ. പിന്നെ അതുപോലെ ചില ശില്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഷോർട്ട് ഫിലിം അഭിനയം ചെറിയ തോതിലുണ്ട്. നാലഞ്ച് ഷോർട്ട് ഫിലിം, അഞ്ചെണ്ണത്തോളം ഷോർട്ട് ഫിലിം ഉണ്ട്. ആത്മശാന്തി എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിമാണ് ആദ്യം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഷോർട്ട് ഫിലിമാണത്. വരച്ച ചിത്രങ്ങൾ മിക്കതും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കാർട്ടൂണുകൾ അതൊക്കെ ഉണ്ട്. മൂന്നാല് പിന്നെ സ്ഥലത്ത് കാർട്ടൂൺ പ്രദർശനം നടത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം പിന്നെ ഒക്കെ പ്രദർശനം നടത്തിയിട്ടുണ്ട്. യുക്തിവാദ സംഘത്തിൻ്റെ ആശയമുള്ളത് കൊണ്ട് അതിൻ്റെ സമ്മേളനങ്ങൾ 4 സ്ഥലത്ത്, തൊടുപുഴ, തിരുവനന്തപുരം, പിന്നെ കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ പ്രദർശനം നടത്തിയിട്ടുണ്ട്.
45 വർഷത്തോളമായി കലാസാംസ്കാരിക മേഖലയിൽ നിറസാന്നിധ്യമാണ് ചന്ദ്രൻ. കരാട്ടെ ബ്ലാക്ക് ബെൽറ്റ് കൂടിയായ ഇദ്ദേഹം പാടിച്ചാലിന്റെ ആദ്യകാല ചരിത്രം രേഖപ്പെടുത്തുന്ന രീതിയിൽ ഓർമ്മകളിൽ പാടിച്ചാൽ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചു.
പ്രധാനപ്പെട്ട ചിത്രങ്ങളെന്ന് പറയുമ്പോൾ ഈ നവോത്ഥാന നായകരുടെ ചിത്രം ആണ് കുറേ പേരുടെ വരച്ചത്. നാരായണ ഗുരു, VT, പിന്നെ അത് വാഗ്ഭടാനന്ദൻ, അതേപോലുള്ള കുറേ ചിത്രങ്ങൾ. അതിൻ്റെ കൂടെ പിന്നെ ഈ നാട്ടിലുള്ള ചില ആളുകളുടെ ചിത്രവും വരച്ചിട്ടുണ്ട്. കുറച്ച് ശ്രമകരമായ രീതിയിൽ ഒന്ന് ഒരു മീൻകാരൻ്റെ ചിത്രമാണ്, മീൻ വിൽക്കുന്ന ഒരു ചിത്രം. അത് കുറച്ച് ആഴ്ചകളോളം എടുത്തുകൊണ്ടാണത് വരച്ചത്. പിന്നെ അതുപോലെ ദാമോദരൻ, നമ്മളെ പാടിച്ചാൽ ടൗണുമായി ബന്ധപ്പെട്ട ദാമോദരൻ മരിച്ചിട്ടിപ്പോൾ 2 വർഷത്തിൽ അധികം, 2-3 വർഷമായിട്ടുണ്ടാവും. അപ്പോൾ ആ ദാമോദരൻ്റെ ഒരു ചിത്രം, അതും കുറച്ച് പണിയെടുത്ത് കുറച്ച് ബുദ്ധിമുട്ടി വരച്ചതാണ്. അതിൻ്റെ ഒരു അംഗീകാരം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അതാണ് പറയാനുള്ളത്. പിന്നെ അതേപോലെ മുനയംകുന്നിൻ്റെ ആ വെടിവെപ്പിൻ്റെ ഒരു എൻ്റെ മനസ്സിൽ തോന്നിയ രീതിയിൽ, തോന്നിയെന്ന് പറഞ്ഞാൽ അതിനൊരു മാതൃക ഇല്ല വരക്കാൻ. അപ്പം ഇന്ന രീതിയിലായിരിക്കാം എന്ന് കണക്കൂട്ടി വരച്ചതാണ് മുനയംകുന്നിൻ്റെ ചിത്രം. അത് ഒരു ചുമരിലാണ് ആ ചിത്രം വരച്ചിട്ടുള്ളത്.
നിരവധി തവണ തിരുവനന്തപുരം ഉൾപ്പെടെ തന്റെ ചിത്രങ്ങളുടെ പ്രദർശനം നടത്തിയിരുന്നു. അഞ്ചോളം ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചെങ്കിലും ആത്മശാന്തി എന്ന ഷോർട്ട് ഫിലിം ഏറെ ശ്രദ്ധ നേടി. നാടിന്റെ സ്പന്ദനം തൊട്ട് ചിത്രങ്ങൾ വരക്കുന്ന ഈ കലാകാരന് മുന്നോട്ടുള്ള ജീവിതത്തിൽ ആശംസകൾ നേരുന്നു.